Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഒരു കിടിലൻ വിജയമാണ് Brazil സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ചിലിയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് Brazil നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് Estevao വില്യൻ മികച്ച പ്രകടനം നടത്തി എന്നുള്ളത് മാത്രമല്ല, മത്സരത്തിന്റെ 38-ാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരു ബൈസിക്കിൾ കിക്ക് ഗോളാണ് Estevao വില്യൻ നേടിയിട്ടുള്ളത്. Brazil ഇന്റെ സീനിയർ ടീമിന് വേണ്ടി ആദ്യമായാണ് Estevao വില്യൻ വല കുലുക്കുന്നത്. അതൊരു കിടിലൻ ഗോളായതിൽ തീർച്ചയായും അദ്ദേഹത്തിന് സന്തോഷമുണ്ട്. ഏതായാലും ഒരു ചരിത്രം കൂടി അദ്ദേഹം ഇവിടെ തിരുത്തി എഴുതപ്പെട്ടിട്ടുണ്ട്. അതായത് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ Brazil ഇന് വേണ്ടി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന Record ഇപ്പോൾ Estevao വില്യൻ സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് ഇന്നത്തെ ഗോൾ നേടുമ്പോൾ Estevao വില്യന്റെ പ്രായം അത് 18 വർഷവും 134 ദിവസവുമാണ്. ഇതുവരെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ Brazil ഇന് വേണ്ടി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം അത് ഗബ്രിയേൽ Jesus ആയിരുന്നു. അന്ന് അദ്ദേഹം ഗോൾ നേടുമ്പോൾ ജീസസിന്റെ പ്രായം 19 വർഷവും 152 ദിവസവുമായിരുന്നു. ആ റെക്കോർഡാണ് Estevao വില്യൻ ഇപ്പോൾ തകർത്തിട്ടുള്ളത്. ഗബ്രിയേൽ ജീസസിന്റെ റെക്കോർഡിന് ഇനി മുതൽ വിശ്രമിക്കാം. Estevao വില്യൻ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. ഏതായാലും Brazil ഇന്റെ വലിയ ഒരു പ്രതീക്ഷയാണ് Estevao വില്യൻ. ചെൽസിക്ക് വേണ്ടിയും മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്. സ്ഥിരമായി കൊണ്ട് കാർലോ ആഞ്ചലോട്ടി ഈ ഒരു പ്രതിഭയെ ഉപയോഗപ്പെടുത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.